ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചിക്കൻ സോസേജ് ഫ്രൈ ആട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ചിക്കൻ സോസേജ് കൊടുത്തിട്ടുണ്ട്. അത് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ട് നമ്മൾ ഈ ചില്ലി ബീഫ് ചില്ലി ഉണ്ടാക്കുന്ന പോലെ ചിക്കൻ സോസേജ് കൊണ്ട് ഒരു ചില്ലി ഫ്രൈ ഉണ്ടാക്കാം. ഇനി ഒരു പാത്രത്തിൽ മുളക് പൊടി മൂന്ന് ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി ഒരു സ്പൂണ്, നമ്മൾ മുളക് പൊടിയൊക്കെ പാകത്തിന് എടുക്കാം കേട്ടോ. ഞാൻ മൂന്ന് സ്പൂണാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് മല്ലിപ്പൊടി രണ്ട് സ്പൂണ്, ഇനി അല്പം ഗരം മസാല ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമുക്കതിലേക്ക് രണ്ട് സ്പൂണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കണം. അരിപ്പൊടിയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഇനി പാകത്തിന് ഉപ്പ്, പാകത്തിന് ഉപ്പും ചേർത്തിട്ട് അത് നന്നായി ഇളക്കി, ചിക്കൻ മസാല ഇനി നല്ല ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. നല്ല ചേർക്കണേ. ഇതിൽ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, ഈ മസാലകൾ മാത്രം ഇട്ടിട്ട് നന്നായി ചേർത്തിട്ട് ഇനി നമ്മൾ സോസേജ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അത് നമ്മൾ കേക്ക് ഫ്രഷായി കൊടുന്ന് വെച്ചതാണ്. അപ്പം അതിലേക്ക് ചേർത്ത് നല്ല കുഴച്ചെടുക്കണം കേട്ടോ. അപ്പം തന്നെ വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. സോസേജിൻ്റെ കേകിയ വെള്ളം ഉണ്ടായ കാരണം അതിൽ നല്ല മസാല ഒക്കെ നന്നായി പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഇതാ ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. പാകത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇനി ഇനിയും ഒന്നും കൂടി നല്ല കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ മസാല ഒക്കെ അതിലേക്ക് കണ്ട് സെറ്റായി കിട്ടും. നല്ല മസാല ഒക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ സെല്ലാജിൽ വെക്കണം കേട്ടോ. കുറച്ച് നേരം സെല്ലാജിൽ വെച്ചിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് വെച്ചാൽ മതിയേ. അപ്പോൾ സെല്ലാജിൽ വെച്ചിട്ടുണ്ട്. ഇനി
നമ്മൾ സെല്ലാജിയിൽ മസാല സെറ്റാവാൻ വെച്ചിരുന്ന സോസേജ് ആട്ടത്. ഇത് ഞാൻ പതിനഞ്ച് മിനിറ്റാണ് സെല്ലാജിയിൽ വെച്ചിട്ടുള്ളത്. നമുക്ക് ഒരു മണിക്കൂർ അരമണിക്കൂറൊക്കെ വെക്കാം, എത്രയും വേണമെങ്കിൽ വെക്കാം കേട്ടോ.
അതാ.
വെക്കുന്നതിനനുസരിച്ച് നല്ല മസാല അതിലേക്ക് സെറ്റാവും. ഇനി നമുക്കൊരു ഫ്രൈ പാൻ വെച്ചിട്ടതാ അതിലേക്ക് അല്പം ഓയിൽ ഒഴിച്ചിട്ട് നമുക്കത് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ.
ഇതുപോലെ സോസേജ് ഒന്ന് നിങ്ങൾ മസാല തേച്ച് ഉണ്ടാക്കി നോക്കിട്ടോ, നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഞങ്ങൾ മസാല തേച്ച് അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ വീഡിയോസ് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരോ ലൈക്ക് അടിക്കാത്തവരോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്യണേ. ഫ്രൈ ചെയ്യണതിലേക്ക് അല്പം കരിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മളെ സോസേജ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അത് കോരിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ.
അത് പോരെ പോരെ.